വി.കെ.മോഹനൻ പതിനൊന്നാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും നടത്തി. വെള്ളിയാഴ്ച രാവിലെ അന്തിക്കാട്ടെ വി കെ മോഹനന്റെ വസതിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മോഹനെ കുറിച്ച് സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് നമുക്കെല്ലാം എല്ലാവരുടെ മനസ്സിലും കടന്നു വരുന്നത്. സത്യസന്ധനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കം- സത്യസന്ധനല്ലെന്നല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അതിനനുസൃതമായിട്ടുള്ള ഒരു നിലപാടും വർത്തമാനവുമാണ് എപ്പോഴും മോഹന്റെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഓരോ വിഷയത്തിലും വ്യക്തമായ നിലപാട്, സ്വന്തം അഭിപ്രായമുള്ള കമ്മ്യൂണിസ്റ്റായിരുന്നു സഖാവ് വി കെ മോഹൻ. അതുകൊണ്ട് തന്നെ പലർക്കും ആ വർത്തമാനം കേൾക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തോട് കൂടുതൽ സ്നേഹം തോന്നുന്ന തരത്തിലുള്ള ഒരു സമീപനവും ഇടപെടലുമായി കഴിഞ്ഞിരുന്ന സഖാവ് വി കെ മോഹനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല.
മുൻ കൃഷിവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ അധ്യക്ഷനായി. റവന്യൂ മന്ത്രി advocate K Rajan, K K Valsaraj, advocate T R Ramesh Kumar, K P Sandeep, Sheena Parayangattil, M Swarnalatha teacher, Sajana Parveen, C P I Nattika മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സി ആർ മുരളീധരൻ എന്നിവർ സംസാരിച്ചു.